ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറെ പ്രിയപ്പെട്ട PCLൻ്റെയൊക്കെ ഭാരവാഹിത്വത്തിലുള്ള, അതിനേക്കാൾ ഉപരി ഈ വസ്തുതാന്വേഷണ സംഘത്തിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് മാനവി, ഏറെ പ്രിയപ്പെട്ട സുഹൃത്ത് ശശാങ്ക്, അതുപോലെ തന്നെ വാർത്താഭാരതി എഡിറ്റർ ദീർഘകാലത്തെ നമ്മുടെ സുഹൃത്ത് ഷബീർ, അംബികേച്ചി, SCOവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വാഹിദ്, ഏറെ പ്രിയപ്പെട്ടവർ, സോളിഡാരിറ്റി ലീഡേഴ്സ് സുഹൃത്തുക്കൾ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വേദി എന്ന് പറയുന്നത് പ്രത്യേകം അടയാളപ്പെടുത്തേണ്ടുന്ന ഒരു വേദിയാണ്. അതിന്റെ കാരണം മംഗലാപുരത്ത് ആൾക്കൂട്ടാക്രമണങ്ങൾക്കിരയായി മരണപ്പെട്ട അഷ്റഫിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നമ്മുടെ ചുറ്റിലും പല സ്വഭാവത്തിൽ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒറ്റ വേദിയിൽ ഒരുമിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നമ്മൾ പരസ്പരം സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് കേരളത്തിൽ ഈ വിഷയത്തെ റൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു കർണാടക കേന്ദ്രീകരിച്ച്, മംഗലാപുരം കേന്ദ്രീകരിച്ച് ഏത് സ്വഭാവത്തിലാണ് ഈ വിഷയത്തെ അവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളൊക്കെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്, ഇംഗ്ലീഷും ഉണ്ട് മലയാളമുണ്ട്. ഏപ്രിൽ അവസാന സമയത്താണ് മംഗലാപുരത്ത് കുടിപ്പ് എന്ന ഗ്രാമത്തിൽ വെച്ചിട്ട് അഷ്റഫ് കൊല്ലപ്പെടുന്നത്. ഇപ്പോ ചെറിയ കാലമായിട്ടുള്ളൂ.
മെയ്, ജൂൺ, ജൂലൈന്റെ ആദ്യ സമയമാണ്. 2 മാസം കൊണ്ട് തന്നെ വളരെ കൃത്യമായി കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് ഇവിടുത്തെ പൊതുസമൂഹത്തോട്, ഭരണകൂടത്തോട്, ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോട് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞു എന്നൊരു പ്രത്യേകത യഥാർത്ഥത്തിൽ ഇതിനുണ്ട്. ഇന്നത്തെ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഈ വസ്തുതാന്വേഷണ പഠനത്തിന് നേതൃത്വം നൽകിയ ആളുകളോടൊപ്പം നമുക്ക് കേരളത്തിൽ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ചിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അതിൽ തന്നെ ഇത് 2 മാസത്തെ ഒരു നിരന്തരമായ ശ്രമത്തിലൂടെ നമ്മൾ ആലോചിച്ച് നോക്കാം, ഇങ്ങനെ ഒരു 100-100 പേജുകളുള്ള ഒരു റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി ഇതൊരു സംഘമായി പ്രവർത്തിച്ച് അഡ്വക്കേറ്റ് മാനവി എന്നുള്ളത് നമ്മൾ ധാരാളം നേരത്തെ തന്നെ PUCL ഒക്കെ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഭാഗമായി കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഒരു ആക്ടിവിസ്റ്റിനെ നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അവരിതിന്റെ പിന്നിലുണ്ട്. ഇതുപോലെ തന്നെ ശശാങ്ക് അതിന്റെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ACRന്റെ ആളുകൾ അതിന്റെ പിന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. അവസാനം അത് റിപ്പോർട്ടായിട്ട് വന്നു. ആ റിപ്പോർട്ടിനെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ആ റിപ്പോർട്ട് കൈമാറി. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് അത് ഏറ്റെടുത്ത് അത് വന്ന് ഉടനടി തന്നെ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇപ്പൊ നമ്മൾ ഒരുമിച്ച് ഈ പോരാട്ടത്തിൽ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ ഈ ഒരു പ്രോഗ്രാം അതിന്റെ മലയാള റിപ്പോർട്ട് പ്രകാശന കർമ്മം എന്ന സ്വഭാവത്തിൽ നമ്മൾ സംഘടിപ്പിക്കുമ്പം സോളിഡാരിറ്റി ആഗ്രഹിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. ഏപ്രിലിന്റെ അവസാനത്തിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഷബീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇത് എന്താണ് യഥാർത്ഥത്തിൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ്, എങ്ങനെയാണ് ഇതിന്റെ പിന്നിലുണ്ടായത്, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ സോളിഡാരിറ്റി റേസ് ചെയ്ത് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ ഏപ്രിൽ അവസാന സമയത്താണ് യഥാർത്ഥത്തിൽ ഈ ഇഷ്യൂ നടക്കുന്നത്. ഇപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ടാണ് സാധാരണ ഒരു, നമുക്കതറിയാം, ഞാൻ വിശദീകരിച്ചത് പറയേണ്ടതില്ല, ഒരു ആക്രി സാധനങ്ങൾ പൊറുക്കി ജീവിക്കുന്ന ഒരു മുസ്ലിം യുവാവ്, 10-39 വയസ്സുള്ള ഒരു മുസ്ലിം യുവാവ്. അപ്പൊ നമ്മള് സോളിഡാരിറ്റി അതിന്റെ ലീഡേഴ്സ് ഒക്കെ ഓഫീസിൽ നിൽക്കുന്ന സമയത്താണ് മീഡിയ വണ്ണിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറം ആൾക്കൂട്ടാക്രമണങ്ങൾക്കിരയായി ഒരു മുസ്ലിം യുവാവ് മരിച്ചു എന്നതിനേക്കാൾ അപ്പുറം നമുക്കറിയാം, അന്ന് നമ്മുടെ പിന്നെ പാകിസ്ഥാനിൽ പിന്നെ തീവ്രവാദികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഹൽഗാമിലെ ആ സംഭവം നടന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇങ്ങനെ വരുന്നത്. എനിക്ക് തോന്നുന്നത് മീഡിയ വണ്ണിലേക്ക് ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഷബീർ സാഹിബാണ്. അപ്പോ ഇവിടെ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോ മീഡിയ വണ്ണിൽ നിന്ന് നമ്മളെ പലപ്പോഴും ബന്ധപ്പെടാറുണ്ട്, പ്രസ്താവനയെ കുറിച്ച് ബന്ധപ്പെടാറുണ്ട്. അപ്പൊ പുൽപ്പള്ളിയിലെ ഒരു യുവാവാണ് മംഗലാപുരത്ത് ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായി മരണപ്പെട്ടത്. അപ്പോ അതിന്റെ മയ്യത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയാണല്ലോ 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ അതിന്റെ അന്വേഷണം നടത്തിയപ്പോഴാണ് അവര് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയിൽ ഇന്ന സ്ഥലത്താണ്, മലപ്പുറം ജില്ല കോട്ടക്കൽ പറപ്പൂര് ആണ് അവരുള്ളത് എന്നും കുറച്ചു കാലങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഇഷ്യൂകളിലൊക്കെ ഈ വധിക്കപ്പെട്ട കൊല്ലപ്പെട്ട അഷ്റഫിന്റെ സഹോദരൻ ഇവിടെ ഉണ്ട് എന്നും കോഴിക്കോട് സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് ജബ്ബാർ ഉണ്ടാവാറുണ്ട് എന്നും ഒക്കെ വിവരം കിട്ടുകയും ജബ്ബാറിനെ ബന്ധപ്പെടുകയും പിന്നീട് ആ വിഷയത്തെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് അതിന് പിന്നാലെ ആ വിഷയം എന്താണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു വസ്തുത എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ശ്രമം നടത്തുകയാണ് ചെയ്തത്. ഉടനെ തന്നെ നമ്മൾ പുൽപ്പള്ളിയിലെ അദ്ദേഹം അഷ്റഫിന്റെ വീട്ടിൽ സന്ദർശിച്ചു. അവിടെ ഉമ്മനെയും അഷ്റഫിന്റെ ഉപ്പനെയും നമ്മൾ സന്ദർശിച്ചു. അതുപോലെ തന്നെ ഇത് രാഷ്ട്രീയപരമായിട്ട് കേരളത്തിലും കൂടി ഇത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ഒരു പക്ഷേ ഇങ്ങനെ കേരളത്തിൽ നിന്ന് തൊഴിൽ തേടി മംഗലാപുരത്ത് പോകുന്ന, നേരത്തെ തന്നെ നമുക്കറിയാം മംഗലാപുരം എന്ന് പറയുന്ന സാമൂഹിക സ്പർദ്ധകൾ, വിഭാഗീയതകൾക്ക് പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. പ്രത്യേകിച്ച് RSS Sangh Parivar ഇതുപോലെ തന്നെ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളും ഇതുപോലെ തന്നെ മംഗലാപുരത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അപ്പം ഇത് ഒരു മുസ്ലിം യുവാവ് അക്രമത്തിനിരയായി കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ അവിടുന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം മലപ്പുറത്തേക്ക് കൊണ്ടുവന്നു, അവരുടെ മഹലിൽ അത് മറവ് ചെയ്തു. ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേസമയം തന്നെ രാഷ്ട്രീയപരമായിട്ട് ഇതിനെ ഉന്നയിക്കേണ്ടതുണ്ട്. അങ്ങനെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഇത് ഒരു സാമൂഹിക പ്രവർത്തനമായിട്ട് ഇതിന്റെ പിന്നിൽ എന്താണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുള്ള വസ്തുതകൾ എന്ത് പുറത്തു കൊണ്ടുവരിക, ഈ ക്രിമിനൽ സംഘം അവർ കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അഷ്റഫിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുക, ഇതിൽ കേസ് ഏറ്റവും നല്ല രൂപത്തിൽ ഇതിന്റെ കേസ് നടത്തി ഇതിന്റെ ഗൂഢാലോചന ഏർപ്പെട്ടിട്ടുള്ള ആരൊക്കെയുണ്ടോ അവരെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരിക, എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോളിഡാരിറ്റി ഇടപെടൽ നടത്തുന്നത്. രാഷ്ട്രീയപരമായിട്ട് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. അപ്പോൾ കോൺഗ്രസ് സർക്കാർ എന്ന് പറയുമ്പോൾ ആ രാജ്യത്ത് തന്നെ കോൺഗ്രസിന്റെ ലീഡേഴ്സ്, കേരളത്തിൽ തന്നെയുള്ള ലീഡേഴ്സിനെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയൊക്കെ സമുന്നതരായ നേതാക്കളെയും ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടു, സംസാരിച്ചു, അവർക്ക് നിവേദനം കൊടുത്തു. അതുപോലെ തന്നെ പുൽപ്പള്ളിയിലൊരു പ്രതിഷേധ പരിപാടി അതിൽ പങ്കെടുത്തു. മാത്രമല്ല, കേരളത്തിലെ സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ എന്ന നിലയിൽ അംബികേച്ചിയും അതുപോലെ തന്നെ ബാബുരാജ് സാറെ പോലെയുള്ള ആളുകളെ ഈ പരിപാടിയിൽ സോളിഡാരിറ്റി സഹകരിപ്പിച്ചു. മർവാക്ക് മാസിക ഈ ഇഷ്യൂ പ്രത്യേക കവർ ചെയ്തു. അതിൽ കൃത്യമായി കൊണ്ട് അഷ്റഫിന്റെ കുടുംബവുമായിട്ടും അഷ്റഫിന്റെ പിതാവുമായിട്ടും സഹോദരനുമായിട്ട് കൊണ്ടുള്ള സംസാരങ്ങൾ, കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി മംഗലാപുരം സന്ദർശിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ രൂപപ്പെട്ടു വരുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി. മംഗലാപുരത്ത് തന്നെ സോളിഡാരിറ്റിയുടെയും SIOയുടെയും ആഭിമുഖ്യത്തിൽ ഒരു പ്രതിഷേധ പരിപാടിക്ക് അവിടെ നേതൃത്വം നൽകി. അതുപോലെ തന്നെ അഷ്റഫിന്റെ ജന്മനാടായ കോട്ടക്കൽ പറപ്പൂരിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചു. വിവിധ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നു. നിരന്തരമായി കൊണ്ട് എഴുതുകയും അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തൊരു ചർച്ചാ വിഷയമായി കൊണ്ടുവരികയും ചെയ്തു. വീണ്ടും സോളിഡാരിറ്റി ആവശ്യപ്പെട്ടു അഷ്റഫിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുക, ഇതിൽ പിടിക്കപ്പെട്ട ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് ശിക്ഷ കൊടുക്കുക, അതുപോലെ തന്നെ പിന്നിൽ ഗൂഢാലോചന പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും കൊണ്ടുവരിക. ഇങ്ങനെ നിരന്തരമായി കൊണ്ടുള്ള ഒരു ഇടപെടൽ കഴിഞ്ഞ 2 മാസമായിട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത് തുടരാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ ഭാഗമായി കൊണ്ടാണ് അഷ്റഫിന്റെ ഈ അക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള ഈ ആൾക്കൂട്ട അക്രമങ്ങൾക്ക് അതിനെ ചെറുക്കാൻ, പ്രത്യേകിച്ച് ഇവിടുത്തെ ഹിന്ദുത്വ ഭരണകൂടത്തിനെതിരെ, ഇവിടുത്തെ സംഘപരിവാറിനെതിരെയുള്ള ഒരു ഒരുമിച്ചുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ നമുക്ക് എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും, അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇതുപോലെ തന്നെ PUCലിന്റെയും ASLന്റെയും ഒക്കെ ഭാഗത്തുള്ള, അതുപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ ആളുകൾ, All India Lawyers Association for Justice, അതുപോലെ തന്നെ പിന്നെ APCRലെ സംവിധാനങ്ങൾ, PUCLന്റെ ഭാരവാഹികൾ, ഇവരോടൊക്കെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരം പ്രക്ഷോഭങ്ങൾക്ക്, സമരങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ സംഘപരിവാർ വിരുദ്ധ ഒരു പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തുന്നിടത്തേക്ക് സോളിഡാരിറ്റിയും കൂടി ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു സന്ദർഭം, ആ സന്ദർഭത്തിന്റെ അങ്ങനെ ഒന്ന് ഒരുക്കി കൊടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ സോളിഡാരിറ്റി പറയുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ പരിപാടി കൊണ്ടും നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ഈ സംഘത്തെ ഒരുമിച്ച് ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ഇത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയെടുത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലും ഇതുപോലെ തന്നെ വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ഇടപെടലുകൾ പ്രത്യേകം നടത്തണം എന്നും സോളിഡാരിറ്റി തുടർ പ്രവർത്തനങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് കേരളത്തിൽ നേരത്തെ തന്നെ ഈ വസ്തുതാന്വേഷണ റിപ്പോർട്ടിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളെ പരിചയപ്പെടുത്താനും ഇതുവഴി സോളിഡാരിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു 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 പത്രസമ്മേളനം, ഒരു പ്രസ് മീറ്റ് വിളിച്ച് ഇതിനെ പ്രകാശനം അങ്ങനെ അറിയിക്കണം എന്നതാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതാണ് ഒരു പ്രോഗ്രാമിലേക്ക് എത്തിപ്പെട്ടത്. പ്രോഗ്രാം ആവുമ്പോൾ അതിൻ്റെതായ റീച്ച് ഉണ്ടാകും, ശ്രദ്ധ കിട്ടും, സ്വീകാര്യത കിട്ടും, മുന്നോട്ട് പോകാൻ നമുക്കൊരു കരുത്തുണ്ടാകും. ഏതായാലും ഈ വിഷയം സമാനമായ സ്വഭാവത്തിൽ ഇന്ത്യ രാജ്യത്ത് ഒക്കെ രൂപപ്പെട്ടു വരുന്ന ഒരു സംഘപരിവാർ വിരുദ്ധ പ്ലാറ്റ്ഫോം, അതിന് ശക്തി പകരുന്ന ഒന്നായിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതിൻ്റെ മുന്നോട്ട് പോക്കിൽ ഊർജം പകരുന്ന ഒരു പ്രോഗ്രാമാണ് യഥാർത്ഥത്തിൽ ഇത്. ഏതായാലും സന്തോഷമുണ്ട്. നമ്മളോടൊപ്പം ഇതിനു വേണ്ടി നേതൃത്വം നൽകിയ ആളുകൾ, പ്രത്യേകിച്ച് വ്യക്തിപരമായിക്കൊണ്ട് വാർത്താവാരതയിലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് ഒരു പത്രപ്രവർത്തകൻ എന്ന നിലക്ക് അതിനോട് പൂർണ്ണമായിട്ടും നീതി പുലർത്തുന്ന വിധത്തിൽ മംഗലാപുരത്തെ ഷബീർ ഞങ്ങളുടെയൊക്കെ സുഹൃത്താണ്. ഇതിന്റെ മുന്നിൽ നിന്ന് തന്നെ അദ്ദേഹം ഉണ്ട് എന്നത് തന്നെ വലിയൊരു സന്തോഷവും നമുക്ക് വലിയൊരു കോൺഫിഡൻസും സമ്മാനിക്കുന്ന ഒന്നാണ്. എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യാണ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മളോടൊപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് എന്ന് വീണ്ടും വീണ്ടും നമുക്കൊരു ധൈര്യവും ബോധവും ഒക്കെ പകർന്ന് സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഈ പ്രകാശന പ്രോഗ്രാമിലേക്ക് വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാവരെയും പ്രത്യേകം സോളിഡാരിറ്റിക്ക് വേണ്ടിയിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇത്തരം പരിപാടികളുടെ തുടർ പരിപാടികളെ കുറിച്ചിട്ട് കൂടിയും സോളിഡാരിറ്റി ആലോചിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അനുബന്ധമായിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമാന സ്വഭാവത്തിലുള്ള പ്രോഗ്രാമുകൾ കൂടി സോളിഡാരിറ്റി ആലോചിച്ച് നടപ്പിലാക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതിലേക്കും പൂർണ്ണ സഹകരണം ഉണ്ടാവണം എന്ന് മാത്രമാണ് ആവശ്യപ്പെടാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവർക്കും സോളിഡാരിറ്റിയുടെ അഭിവാദ്യങ്ങൾ, പ്രാർത്ഥനകൾ. അള്ളാഹുവിന്റെ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.